ഇന്നൊരു ചെറുപ്രായത്തിലുള്ള വ്യക്തിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നത് ഞാൻ കാണണ്ടായി. ഈ വ്യക്തിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് നെഞ്ചിൽ അസ്വസ്ഥത വന്നിരുന്നു. പുള്ളിക്കാരൻ അത് ഗ്യാസ് ആണെന്ന് സ്വാഭാവികമായിട്ടും വിചാരിച്ചു. കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, കുറച്ചല്ല കുറേ നേരം വെയിറ്റ് ചെയ്തു. അതിനുശേഷം ഏകദേശം ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞിട്ടും ഇത് മാറാത്തത് കൊണ്ട് എമർജൻസിയിൽ വന്നു. ECG എടുത്തപ്പോൾ അറ്റാക്കാണ്. ഉടനെ തന്നെ ഹാർട്ടിൻ്റെ പമ്പിങ് നോക്കിയപ്പോൾ പമ്പിങ് വെറും 25% കുറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ വ്യക്തിയെ പെട്ടെന്ന് തന്നെ ഹാർട്ടിൻ്റെ ബ്ലോക്ക് നോക്കി ആൻജിയോപ്ലാസ്റ്റി വഴി രക്ഷപ്പെടുത്തിയെടുക്കാൻ സാധിച്ചു. പക്ഷേ ആ വ്യക്തിയുടെ ഹാർട്ടിന് വന്ന ഡാമേജ് ഇതുവരെ മാറിയിട്ടില്ല. എന്താണ് ഇതിന് കാരണം? ഇതിന് കാരണം ഒറ്റവാക്കിൽ പറയുകയാണെങ്കിൽ നമ്മുടെ അശ്രദ്ധയും അറിവില്ലായ്മയാണ്. ഹൃദ്രോഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരൊറ്റ കാര്യമുള്ളൂ, ടൈമിംഗ്. ഹൃദ്രോഗം മനസ്സിലാക്കാനുള്ള ടൈമിംഗ് ആണെങ്കിലും അത് ചികിത്സിച്ച് മാറ്റാനുള്ള ടൈമിംഗ് ആണെങ്കിലും വളരെ പ്രധാനമാണ്. കൃത്യസമയത്ത് കൃത്യ ചികിത്സ എടുക്കുകയാണെങ്കിൽ ഹൃദയം ഒരു ഡാമേജും ഇല്ലാതെ പലപ്പോഴും നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. ഇനി നമുക്ക് ചില കണക്കുകൾ നോക്കാം. ഹൃദ്രോഗം തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യത്തെ 60 മിനിറ്റുകളെ നമ്മൾ ഗോൾഡൻ അവർ എന്ന് പറയും. എന്ന് വെച്ചാൽ വിലയേറിയ ഒരു മണി. ഈ സമയത്ത് കൃത്യ ചികിത്സ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിന് ഒരിക്കലും പെർമനന്റ് ഡാമേജ് സംഭവിക്കില്ല. ആദ്യത്തെ 2 മണിക്കൂറിലാണ് ഹൃദയത്തിന്റെ 85% ഡാമേജും നടക്കുക എന്നുള്ളതാണ് കണക്ക്. പക്ഷേ ലോകമൊട്ടുക്കും ഒരു വ്യക്തി ഹാർട്ട് അറ്റാക്കിന് ശേഷം ഡോക്ടറെ കാണിക്കാനുള്ള ഒരു ആവറേജ് സമയം 4 മണിക്കൂറാണ്. അപ്പോൾ എത്രമാത്രം ആളുകൾക്ക് ഹാർട്ടിന് ഡാമേജ് വരുന്നു. അതുപോലെ തന്നെ ഹാർട്ട് അറ്റാക്കിന് കൊടുക്കുന്ന ചില രക്തം കട്ടി കുറക്കുന്ന ഇഞ്ചക്ഷനുകളുണ്ട്. ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കകത്ത് മാത്രമേ ഈ മരുന്നുകൾ ഫലിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ചികിത്സ വൈകിയാൽ എന്തായി? നമുക്ക് കറക്റ്റ് ഫലം കിട്ടില്ല. അതുപോലെ തന്നെ വേറൊരു കണക്കുണ്ട്. നമ്മൾ ഓരോ അരമണിക്കൂർ ചികിത്സ വൈകിക്കുകയാണെങ്കിലും നമ്മുടെ മരണസാധ്യത 7.5% കൂടിക്കൂടി വരികയാണ് ഓരോ അരമണിക്കൂർ. ഇതൊക്കെ കാരണമാണ് ലോകമൊട്ടുക്കും ഓരോ 40 സെക്കൻഡിലും ഒരു വ്യക്തി ഹാർട്ട് സംബന്ധമായിട്ടുള്ള കാരണം മരണപ്പെടുന്നത്. അതുകൊണ്ട് നമ്മൾ ഓർത്തു വെക്കുക, ഗോൾഡൻ അവർ ടൈമിംഗ് ഹൃദ്രോഗ ചികിത്സയിൽ ഏറ്റവും പ്രധാനം ടൈമിംഗ്.